ഏവർക്കും ഹൃദ്യമായ എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സഹർഷം സ്വാഗതം. അന്നേരം എല്ലാവരും സുഖമായിട്ടിരിക്കണോ എന്നുള്ള ശുഭാപ്തി ചിന്തനത്തോടുകൂടി ഇന്നത്തെ പ്രതിപാദ്യ വിഷയത്തിലേക്ക് നമുക്കങ്ങോട്ട് ചരിക്കാം. അന്നേരം വിഷയം ഇതാണ്, വശ്യസാധന. ഈ വശ്യസാധനയെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ പല വിധാനത്തിലുള്ള വശ്യ സാധനകൾ ചെയ്തിട്ടുള്ളവരാകാം. മന്ത്രങ്ങൾ കൊണ്ട്, ദ്രവ്യങ്ങൾ കൊണ്ട് എന്ന് വേണ്ട പല വിധത്തിലുള്ള വശ്യങ്ങൾ ചെയ്തവരാകാം. മൃഗവശ്യം, ജനവശ്യം, അതേപോലെ കമിതാക്കൾ തമ്മിലുള്ള ആ ഒരു ഹൃദയബന്ധം, അതേപോലെ ഭാര്യാഭർത്തൃ ബന്ധത്തിലുള്ള മുറിവ് മാറുവാൻ വേണ്ടിയിട്ടുള്ള അങ്ങനെയൊക്കെയുള്ള പല വിധാനത്തിൽ നമ്മൾ വശ്യസാധനകൾ അനുഷ്ഠിച്ചിട്ടുള്ളവരാകാം. പക്ഷെ ഇതൊന്നും ഫലപ്രാപ്തിയിലെത്തിയിട്ടില്ല. അതാ ഇന്നത്തെ വിഷയം. ഇതിനെ ഫലപ്രാപ്തിയിലെത്തുവാൻ ഒരു പൂജയോ അല്ലെന്നുണ്ടെങ്കിൽ അതിനൊരു മന്ത്രമോ അതുമല്ലെന്നുണ്ടെങ്കിൽ അതിനൊരു ദ്രവ്യമോ ഇവിടെ അനിവാര്യമല്ല. നമ്മൾ മാത്രം മതി. നല്ല ശുദ്ധവൃത്തിയോടുകൂടി നല്ല മനസ്സോടുകൂടി നമ്മൾ മാത്രം, ഏകദേശം കൂടുതൽ സമയം വേണ്ട, ഒരു 10 മിനിറ്റ് സമയം ഇതിനായിട്ട് നമ്മൾ പ്രവർത്തിക്കുക. ആ 10 മിനിറ്റാണ് നമുക്ക് അനിവാര്യമായിട്ട് മറ്റെല്ലാ ബന്ധങ്ങളിൽ നിന്ന് മാറ്റി നിർത്തേണ്ടുന്നത്. ഇത് അനുഷ്ഠിക്കുവാനുള്ള ഒരു മാതൃക എന്ന് പറയുമ്പോൾ കൊടുങ്കാട്ടിനുള്ളിലോ നമ്മുടെ ഋഷി പരമ്പര മൃഗങ്ങളുമായിട്ട് ക്രൂര മൃഗങ്ങളെ ഇണക്കി വളർത്തിയ ആ തത്വമൊന്ന് നമ്മൾ മനസ്സിലാക്കിയാൽ മതി. അന്നേരം അവരുടെ ആ രീതി എന്ന് പറയുമ്പോൾ അത്രയും കൊടുങ്കാട്ടിനുള്ളിൽ അവരുമായിട്ട് ഇഷ്ടമായി പെരുമാറുവാൻ ആ മൃഗങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതിൻ്റെ പരമപ്രധാനമായിട്ടുള്ള പൊരുൾ എന്താ? ഇത് തന്നെയാണ്. ആ കാരണം നമ്മൾ മനസ്സിലായി മനസ്സോടുകൂടി ആ വിദ്യയെ സംശീകരിക്കണം. അന്നേരം വളരെ എളുപ്പമായിട്ട് ആരെയാണോ നമ്മളിലേക്ക് ആകർഷിക്കേണ്ടുന്നത് ആ ആളിനെ ആകർഷിക്കുവാനുള്ള ഒരു വശ്യസാധന. അന്നേരം ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ വീഡിയോ ശ്രവിക്കുക, അതുമല്ലെന്നുണ്ടെങ്കിൽ ദർശിക്കുക എങ്കിൽ മറക്കാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വന്നു ചേരുന്നതാണ്. ഇനി ഇത് അനുഷ്ഠിക്കുന്ന വിധാനം.
മറ്റാരുടെയും ശല്യമില്ലാത്തൊരു സ്ഥലമായിരിക്കണം. മറ്റാരുടെയും ശല്യം, നമ്മൾ ചെയ്യണ സമയം 10 മിനിറ്റേ ഉള്ളൂ എങ്കിലും ഒരു രീതിയിലുള്ള ശല്യവും നമുക്ക് അവിടെ വന്നു ചേരുവാൻ ഉളവാകരുത്. ഇനി രണ്ടാമതായിട്ട് ഉപവിഷ്ടനാകുന്ന കർമ്മത്തെക്കുറിച്ചാണ്, അല്ലെങ്കിൽ ഇരിക്കണ കർമ്മത്തെക്കുറിച്ചാണ്. നല്ലൊരു പലകയിലോ അതല്ലെങ്കിൽ ഒരു നല്ല ഷാള് അങ്ങോട്ട് വിരിച്ചോ ചമ്രം പടിഞ്ഞിരുന്ന് നമുക്കിത് അനുഷ്ഠിക്കാം. ഇനി അതിന് സാധിക്കാത്തവർക്ക് ഒരു സ്റ്റൂളിട്ട് നട്ടല് നിവർന്നിരുന്ന് ഈ സാധന ചെയ്യാവുന്നതാണ്. രീതി ചെയ്യേണ്ടുന്ന ദിനഭാവം എന്ന് പറയുമ്പോൾ തിങ്കളാഴ്ചയോ ബുധനാഴ്ചയോ, ഒന്നീ തിങ്കൾ അല്ലെങ്കിൽ ബുധൻ. അതിന് തിങ്കളാഴ്ച ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ബുധനാഴ്ച ചെയ്യുമ്പോൾ ചെയ്യേണ്ടുന്ന സമയം എന്ന് പറയുമ്പോൾ രാത്രിയുടെ ഒന്നാം യാമത്തിൻ്റെ അവസാന ഭാവം എന്ന് പറഞ്ഞാൽ ഒരു 8 മണിയോടുകൂടി വേണം ഇതനുഷ്ഠിക്കുവാൻ. ഇനി ആ ഒരു സമയം നമുക്ക് സാധിക്കില്ല എന്നുണ്ടെങ്കിൽ മധ്യാഹ്ന സമയം എന്ന് പറയുമ്പോൾ ഉച്ചയ്ക്ക് അനുഷ്ഠിക്കാം. ഒരു 12:30 കഴികെയുള്ള 2 മണിക്ക് മുമ്പുള്ള സമയഭാവം. അന്നേരം 2 സമയമാണ് നമുക്ക് ഏറ്റവും ഉത്കൃഷ്ടമായത്. അന്നേരം മധ്യാഹ്നവേളയിലാണ് ഇത് അനുഷ്ഠിക്കണത് എന്നുണ്ടെങ്കിൽ കിഴക്കോട്ട് ദർശനമാക്കി വേണം ഇത് അനുഷ്ഠിക്കുവാൻ. ഇനി അതല്ല, രാത്രിയിൽ അനുഷ്ഠിക്കണത് എന്നുണ്ടെങ്കിൽ പടിഞ്ഞാറോട്ട് ദർശനമാക്കി വേണം അനുഷ്ഠിക്കുവാൻ. അനുഷ്ഠാനങ്ങൾ പല വിധാനത്തിലുണ്ട് എങ്കിലും ഇത് ആർക്കും അനുഷ്ഠിക്കാവുന്ന കാര്യമേ ഉള്ളൂ. പെട്ടെന്ന് തന്നെ ഇതിനൊരു മറുപടി നമുക്ക് ലഭ്യമാകുന്നതാണ്. നമ്മൾ എന്തിനെയാണോ ആഗ്രഹിക്കുന്നത്, നല്ല വാസനദ്രവ്യങ്ങളാണ് ആകർഷിക്കുവാൻ ആഗ്രഹിക്കുന്നത് എന്നുണ്ടെങ്കിൽ അത് നമ്മളിലേക്ക് വന്നു ചേരുക. നല്ലൊരു പെൺകുട്ടിയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത് എന്നുണ്ടെങ്കിൽ ആ പെൺകുട്ടി നമ്മളിലേക്ക് വന്നു ചേരുക. അതുമല്ല, നല്ലൊരു സുമുഖനായിട്ടുള്ള യുവാവിനെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് നമ്മളിലേക്ക് വന്നു ചേരുക. അല്ലെങ്കിൽ നല്ലൊരു ആത്മമിത്രത്തെയാണ് ആഗ്രഹിക്കുന്നത് എന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള ഒരു സുഹൃത്തിനെ നമുക്ക് ലഭ്യമാകുക. അതുപോലെ നല്ലൊരു ഇണ, അല്ലെങ്കിൽ ദാമ്പത്യപരമായിട്ടുള്ള ജീവിതത്തിൽ ദൂഷ്യവശങ്ങൾ വന്ന സജ്ജനങ്ങൾക്ക് തൻ്റെ ഇണയെ തനിക്ക് പിരിയുവാൻ സാധിക്കണില്ല എന്നുണ്ടെങ്കിൽ ആ ഇണ തന്നെ തനിക്ക് ഉത്തമമായിട്ട് വേണം എന്നുണ്ടെങ്കിൽ ആ ഒരു വിധാനത്തിൽ നമ്മുടെ സാധനയിൽ അനുഷ്ഠിക്കാവുന്നതാണ്. ഇനി അതല്ല എന്നുണ്ട് നമുക്ക് നല്ലൊരു ജോലിയാണ് അനിവാര്യം. അന്നേരം ആ ജോലി അങ്ങോട്ട് മുന്നോട്ട് പോകുമ്പോൾ തടസ്സമൊന്നും ഉണ്ടാകരുത്. അന്നേരം ഉദ്യോഗാർത്ഥിയായിട്ട് അങ്ങോട്ട് ചെല്ലുമ്പോൾ മേലുദ്യോഗസ്ഥന്മാരുടെ എന്താണ് മനസ്സ് നിറഞ്ഞ ആ ഒരു സ്നേഹം നമ്മളിലൂടെ വന്ന് നമുക്ക് ആ ഉത്തമ ജോലി സന്നദ്ധമാകണം. ഇനി വളർത്തു മൃഗങ്ങൾ ഒക്കെയാണ് നമുക്ക് ആഗ്രഹം എന്നുണ്ടെങ്കിൽ നമ്മുടെ മനസ്സിൽ എന്താണോ ആഗ്രഹമുള്ളത് ആ വ്യക്തി അല്ലെങ്കിൽ മൃഗങ്ങൾ, അതുമല്ലെന്നുണ്ടെങ്കിൽ കാമുകി കാമുകന്മാർ, അല്ലെങ്കിൽ ഭാര്യാഭർത്തൃ ബന്ധങ്ങൾ, ഇത് ഏത് തന്നെയായിരുന്നാലും ഇനി ധനമാണെന്നുണ്ടെങ്കിലും അങ്ങനെ തന്നെ, ഇനി ധനത്തിന് വേണ്ടിയിട്ടാണ് എന്നുണ്ടെങ്കിലും അങ്ങനെ തന്നെ. അന്നേരം ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ മനസ്സിലൂടെ മുന്നോട്ട് പോകുക. ഒരു ഏകദേശമായിട്ടുള്ളൊരു മനുഷ്യൻ്റെ അവസ്ഥയാണ് പറഞ്ഞത്. ഇതിൽ എല്ലാം കൂടി ചെയ്യാം എന്നല്ല പറയണത്, ഓരോന്നും ഓരോ കാലത്തിലായിട്ട് ചെയ്യുക. ഒരു പ്രാവശ്യം ചെയ്ത് അതിൻ്റെ പരിപൂർണത വന്ന് നമുക്ക് ഉത്തമയായിട്ടുള്ളത് നേടിയതിന് ശേഷം മാത്രമേ അടുത്തതിനെക്കുറിച്ച് ചിന്തിക്കാവൂ എന്ന് പരമാർത്ഥം. അന്നേരം ഇനി ഇത് അനുഷ്ഠിക്കേണ്ടുന്ന വിധാനം എന്ന് പറയുമ്പോൾ മറ്റാരുടെയും ഒരു രീതിയിലുള്ള ശല്യവും ഉളവാകരുത്. ഇതിന് ദ്രവ്യമോ അല്ലെങ്കിൽ മന്ത്രമോ അതുമല്ലെങ്കിൽ പൂജാപുഷ്പമോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു കാര്യങ്ങളും ഇവിടെ വേണ്ട. ഇവിടെ വേണ്ടുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മൾ നല്ലതുപോലെ ശരീരശുദ്ധി വരുത്തി നല്ലതുപോലെ അന്നേരം ശരീരശുദ്ധി വരുത്തി അല്ലെങ്കിൽ കുളിച്ച് വന്ന് ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ ഏറ്റവും അത്യുത്തമം എന്നേ പറയുവാൻ സാധിക്കുള്ളൂ. ശരീരശുദ്ധിയാണ് ഇവിടെ അനിവാര്യം. ആ ശരീരശുദ്ധി വരുത്തി ചമ്രം പടിഞ്ഞിരിക്കുക, മറ്റാരുടെയും ശല്യമില്ലാത്ത സ്ഥാനത്തിലാണ്. അന്നേരം ഞാൻ പറഞ്ഞ പ്രകാരം കിഴക്കോട്ട് മധ്യാഹ്നത്തിലും രാത്രിയിൽ പടിഞ്ഞാറോട്ടും തിങ്കളാഴ്ച അല്ലെങ്കിൽ ബുധനാഴ്ച ആകണം തുടങ്ങേണ്ടത്. അന്നേരം ചമ്രം പടിഞ്ഞിരിക്കുക, അല്ലെങ്കിൽ സ്റ്റൂളിൽ അതേപോലെയുള്ള കസേരകളിൽ നടുനിവർന്ന് മനസ്സ് പരിപൂർണമായിട്ട് മറ്റെല്ലാ ചിന്തകളിൽ നിന്നും വെടിഞ്ഞു നിൽക്കുന്ന അവസ്ഥയായിരിക്കണം. മറ്റെല്ലാ ചിന്തകളും വെടിയണം. എന്നാൽ മാത്രമേ ആ ഒരു 10 മിനിറ്റ് മറ്റെല്ലാ ചിന്തകളും വെടിഞ്ഞ് നല്ലതുപോലെ മനസ്സ് പരിപൂർണ ശുദ്ധമായിരിക്കുന്ന അവസ്ഥയിൽ വേണം. ഇല്ല എന്നുണ്ടെങ്കിൽ ഇത് നടക്കില്ല. എന്നിട്ട് രണ്ട് കരങ്ങളും ഹൃദയഭാവത്തിൽ അങ്ങോട്ട് കൊണ്ടുവരിക. രണ്ട് കരങ്ങളും ഹൃദയഭാവത്തിൽ കൊണ്ടുവന്ന് നേരെ നിവർന്നിരുന്നു കൊണ്ട് നമ്മൾ ആഗ്രഹിക്കണത് എന്താണോ ആഗ്രഹിക്കുന്ന വ്യക്തി അല്ലെങ്കിൽ മൃഗം, അതുമല്ലെങ്കിൽ ധനം, അതുമല്ലെന്നുണ്ടെങ്കിൽ വസ്തു, അല്ലെങ്കിൽ ഭൂമി, അതുമല്ലെന്നുണ്ടെങ്കിൽ ഗ്രഹം, എന്താണോ അല്ലെ ജോലി, എന്താണോ നമ്മൾ ആഗ്രഹിക്കുന്നത് അത് മാത്രമായിരിക്കണം നമ്മുടെ മനസ്സിൽ കാണേണ്ടുന്നത്. ഇത് അനേക ആവർത്തി ഇത് മനസ്സിലങ്ങോട്ട് കാണുക. മനസ്സിൽ കണ്ടുകൊണ്ട് ഒരു 10 മിനിറ്റ് നേരം ഇത് കൃത്യമായിട്ട് മറ്റൊരു ചിന്തനത്തിലും പോകാതെ അതിന് മറ്റാരുടെയും ശല്യമില്ലാത്ത സ്ഥാനഭാവത്തിലാകണം നമ്മൾ ഈ കാര്യം ചെയ്യേണ്ടുന്നത് എന്ന് പറഞ്ഞത്. അന്നേരം ഇതിന് ഒരു നാമധേയം കാണും, അല്ലെങ്കിൽ അതിന് വ്യക്തമായിട്ടുള്ള ഒരു മേൽവിലാസം കാണും. അത് മാത്രം നമ്മുടെ മനസ്സിൽ അങ്ങോട്ട് കരുതുക. ഒരു പെൺകുട്ടിയാണ് വിചാരിക്കുന്നത്, അല്ലെങ്കിൽ ധനമാണെന്നുണ്ടെങ്കിൽ ആ സമയത്ത് ധനത്തിൻ്റെ ആ രൂപം നമ്മുടെ മനസ്സിൽ കണ്ടുകൊണ്ട് ആ ധനത്തെക്കുറിച്ച് ഇങ്ങനെ അങ്ങോട്ട് കാണുക. ആ ധനം നമ്മുടെ കയ്യിൽ കിട്ടുന്നതായിട്ട് അങ്ങോട്ട് സങ്കല്പിക്കുക. നല്ലതുപോലെ ആ സങ്കല്പമാണ് ആ 10 മിനിറ്റ് നമ്മൾക്ക് വേണ്ടുന്നത്. ആ സങ്കല്പത്തിൽ യഥാത്മാ ദൃഢനിശ്ചയ, ആത്മാവിനെ ദൃഢമാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ യാതൊരു സംശയമില്ല. കൃത്യം ഒരു 10 മിനിറ്റ് ഇത് ആവർത്തിക്കുക. അങ്ങനെ അടുപ്പിച്ച് 3 ദിവസം ഇതനുഷ്ഠിക്കുക. കൃത്യം 6 ദിവസത്തിനുള്ളിൽ നമ്മൾ ആഗ്രഹിച്ച കാര്യം എന്താണോ അത് നമ്മളുടെ അരികിൽ എത്തിച്ചേരും എന്നുള്ളതിന് തർക്കമില്ല. വളരെ ശ്രദ്ധയോടുകൂടി വേണം ഇത് അനുഷ്ഠിക്കുവാൻ. ശരീരശുദ്ധി വേണം, അതേപോലെ മനഃശുദ്ധി വേണം. മറ്റെല്ലാ ബന്ധങ്ങളിൽ നിന്ന് ഈ ഒരു 10 മിനിറ്റ് നമുക്ക് വിട്ടു നിൽക്കുവാനുള്ള സാഹചര്യം ഉളവാകണം.
ഈ നമ്മൾ ഒരു വ്യക്തിയെയാണ് കാണുന്നത് എന്നുണ്ടെങ്കിൽ ആ വ്യക്തിയുടെ പൂർണ്ണമായിട്ടുള്ള ചിത്രം, നാമധേയം നമ്മുടെ മനസ്സിൽ ചിത്രവും നാവിൻ തുമ്പിൽ അവരുടെ നാമധേയവും അങ്ങനെ അങ്ങോട്ട് ഉച്ചരിക്കുക, മനസ്സിലാളിനെ അങ്ങോട്ട് കാണുക. ഇത് മാത്രമായിരിക്കണം ഈ 10 മിനിറ്റും നമ്മുടെ മനസ്സിൽ നിന്ന് മുന്നോട്ട് കൊണ്ടുപോകേണ്ടുന്നത്. ഇതിനുശേഷം നമ്മുടെ കാര്യങ്ങൾ അനുഷ്ഠിച്ച് മുന്നോട്ട് നീങ്ങാവുന്നതാണ്. കൃത്യം 6 ദിവസത്തിനകം നമ്മുടെ സാധന വളരെയധികം ഊർജിതമായി നമ്മൾ ആഗ്രഹിച്ചിരിക്കുന്ന വ്യക്തിയിൽ, അല്ലെ ആഗ്രഹിച്ചിരിക്കുന്ന ജോലിയിൽ, അല്ലെ ആഗ്രഹിച്ചിരിക്കണ ഗ്രഹം, ഭൂമി, വാഹനം എന്തിലാണോ, അല്ലെങ്കിൽ മൃഗം എന്തിലാണോ നമ്മളുടെ മനസ്സ് പോയിരിക്കണത്, കൃത്യമായിട്ടത് നമ്മളിലേക്ക് വന്നു ചേരും. ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക. ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം എന്ന് പറയുമ്പോൾ, പൂർവികരായിട്ടുള്ള ഋഷി പരമ്പര അടവിക്ക് നടുവിലിരുന്ന് തങ്ങളുടെ ഇഷ്ടമായ മൂർത്തിയെ ശ്രദ്ധേയമായിട്ട് തപസ്സനുഷ്ഠിക്കണം എന്നുണ്ടെങ്കിൽ ക്രൂരമൃഗങ്ങൾ ആർത്തട്ടഹസിച്ച് നടക്കണ മേഖലയാണ് ഈ അടവി എന്ന് പറയുന്നത്. പക്ഷേ അവർ ഈ ഋഷീശ്വരന്മാരുടെ മുന്നിൽ സ്നേഹാദരങ്ങളോടുകൂടി പെരുമാറണമെങ്കിൽ ഈ സിദ്ധിയാണവിടെ പ്രായോഗികമായിരിക്കുന്നത്. അതിനും എന്തിനേയും ആകർഷിക്കുവാനുള്ളൊരു എന്താണ് മനസ്സിൻ്റെ ശക്തി, അതിനെ ഉദ്ദീപിക്കുക മാത്രമേ നമ്മൾ ചെയ്യണുള്ളൂ ഈ 10 മിനിറ്റ്. അന്നേരം പെട്ടെന്ന് തന്നെ നമുക്ക് കാര്യസാധ്യവും ജീവിത വിജയവും വരിക്കുവാൻ ഇതുപോലെ മറ്റൊരു കർമ്മമില്ല. അന്നേരം ശ്രദ്ധയോടുകൂടി ഒന്ന് ചെയ്തു നോക്കൂ. അന്നേരം അഭിപ്രായങ്ങളൊക്കെ സ്വയം വിലയിരുത്തുക. അന്നേരം ആദ്യമേ ഞാൻ ഒരു കാര്യം പറയാം. എന്താ, മനസ്സ് ഏകാഗ്രമായ ഭാവത്തിലായിരിക്കണം. ഇതിന് ധനച്ചെലവില്ല, വലിയ സമയനഷ്ടം വരുന്നില്ല, പിന്നെയോ ദുരിതങ്ങളായിട്ടുള്ള ആചാരനിഷ്ഠകളില്ല. അങ്ങനെ കുറച്ച് സമയം നമുക്ക് മാറ്റിവെക്കുവാൻ സാധിച്ചു കഴിഞ്ഞാൽ സംശയമൊന്നുമില്ല, നമ്മൾ എന്താണോ മനസ്സുകൊണ്ട് ആഗ്രഹിക്കണത് അത് നമ്മളിലേക്ക് എത്തിച്ചേരുവാൻ നമ്മൾ മാത്രം വിചാരിച്ചാൽ മതിയാകും. അന്നേരം ഭൂമിയിൽ മനുഷ്യന്, എല്ലാ മനുഷ്യജീവനുകൾക്കും ഒരേ ബുദ്ധി തന്നെയാണ് ഭഗവാൻ ആ ദിവ്യബ്രഹ്മം ലഭ്യമാക്കിയിട്ടുള്ളത്. പക്ഷേ അതിനെ ഉണർത്തുവാനുള്ള വിവേകതലങ്ങളെ അവനിലേക്ക് എത്തിക്കുവാൻ അവന് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. ആയതുകൊണ്ടാണ് നമ്മളുടെയൊക്കെ പരാജയത്തിൻ്റെയൊക്കെ കാര്യം. ശ്രദ്ധയോടുകൂടി ഇതൊന്ന് അനുഷ്ഠിച്ച് നോക്കുക. അന്നേരം ഈ വീഡിയോ ഏവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. അന്നേരം ഇഷ്ടമായവർ മറക്കാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വന്നു ചേരുന്നതാണ്. അന്നേരം മറക്കാതെ ശ്രദ്ധയോടുകൂടി ആചരിക്കുക. അടുത്ത മറ്റൊരു വീഡിയോയുമായി വരും വരെ ഏവർക്കും നന്ദി, നമസ്കാരം.